ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. മറ്റൊരു വീഡിയോയിലേക്ക്. പൊട്ടിയില്ല. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും സപ്പോർട്ട് ചെയ്യണം. എന്റെ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യാത്തവർ കമൻറ്റും ചെയ്യണം, ഷെയറും. ഓക്കെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മളെ ദിയാ കൃഷ്ണയെ കുറിച്ചാണ് കേട്ടോ. എനിക്ക് ഇവരെ കുറിച്ചിട്ട് കുറേ തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്ന വ്യക്തിയാണ് കേട്ടോ ഞാൻ. സത്യം പറഞ്ഞാൽ ഇവരെക്കുറിച്ച് കുറേ തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. പക്ഷേ ആ കേസിൽ കുടുങ്ങി നോക്കുമ്പോൾ ആ പെമ്പിള്ളേർ ചതിച്ചില്ലേ, അന്ന് മുതൽ ഇന്ന് വരെ അവരെ വീഡിയോ എല്ലാം ഫുള്ളായിട്ട് സ്ലിപ്പ് ചെയ്യാണ്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. നല്ലതാണ് വീഡിയോസ് ആണെങ്കിലും ഒക്കെ നല്ലതാണ്. കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. ആ ഇന്നത്തെ സമൂഹത്തിലുണ്ടല്ലോ പെൺപിള്ളേർക്ക് പ്രസവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള വ്യക്തികളുണ്ട്. ഒരു നൂറിൽ അമ്പത് ശതമാനം പെൺകുട്ടികൾക്കും പ്രസവം പേടിയാണ്. ചിലവർ പ്രസവം വേണ്ടാന്ന് വെക്കണവരുണ്ട്, ചിലവർക്ക് പേടിയാണ്, ചിലവർ പറയും സിസേറിയൻ മതിയെന്ന്. അതിനൊക്കെ ഒരു മാറ്റം വന്നൊരു ടൈമായിരുന്നു ദിയയുടെ പ്രസവം. കാരണം എന്ന് വെച്ചാൽ ഇത്രയുള്ളൂ ആർത്തവമാണെങ്കിലും ഇന്നത്തെ ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. ഒരു പേടിയാണ് ഇന്നത്തെ സമൂഹത്തിന്. എന്താ ഇന്നത്തെ കുട്ടികൾക്ക് ആർത്തവമായാൽ എന്ന് വിചാരിക്കുമ്പോൾ ചിലവർ, എനിക്കറിയണ ആൾക്കാരുണ്ട്, ആർത്തവ സമയത്ത് വെറും ഗുളിക മാത്രം കഴിക്കും, അത്രയും പെയിൻ അവർക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയണം. ഞാനും എനിക്ക് തോന്നുന്നു ഫസ്റ്റിലൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു, വരുമ്പത്തിനും ഗുളിക വാങ്ങിച്ച് കഴിക്കും. പിന്നാണ് എന്റെ കടയിൽ തോണ്ടുവാണ് അങ്ങനെ അങ്ങനെ എപ്പോഴെപ്പോഴും നീ ഇങ്ങനെ ഗുളിക കഴിക്കരുതിട്ടാ, കുറച്ച് വേദനയൊക്കെ നമ്മൾ സഹിച്ചിരിക്കാം. ആ ഒരു പറഞ്ഞതിന്റെ ശേഷം എനിക്ക് നല്ല വേദന എന്ന് പറഞ്ഞാൽ നല്ല വേദന ഉള്ളൊരു വ്യക്തിയാണ്. ആ ഒരു സമയം മുതൽ ഇന്ന് വരെ ഞാൻ പിന്നെ ആർത്തവത്തിന്റെ ഗുളിക കഴിച്ചിട്ടില്ല. വേദന വരുമ്പോൾ ഒരു ഗുളിക ഉണ്ട്, ഒരു പച്ച കളറിലുള്ള ആ ഗുളിക ഞാൻ ഇതുവരെ പിന്നെ കഴിച്ചിട്ടില്ല. ആൾ പറഞ്ഞു തന്നതിന് ശേഷം വേദന ഉണ്ട് നല്ല സഹിച്ച് ഞാൻ ചില സമയത്ത് കടയിൽ ഇങ്ങനെ ചുരുണ്ട് കൂടിയിട്ടിരിക്കും ഞാൻ. അപ്പോൾ ആളെ പ്രസവം ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണ അശ്വിൻ, അമ്മയാവട്ടെ സഹോദരിയാവട്ടെ എല്ലാവരും നന്നായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ ഫസ്റ്റ് വിചാരിച്ചു ഇവരെന്തിനീ സോഷ്യൽ മീഡിയയിൽ ഈ പ്രസവമൊക്കെ കാണിക്കണേന്ന് വിചാരിച്ചു. പക്ഷെ അത് കാണിക്കുമ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ കുറേ പെൺപിള്ളേർക്ക് ഒരു ഇതാവും. കാരണം ഇത്രയേ ഉള്ളൂ എന്നുള്ള വിചാരിക്കും. പണ്ടത്തെ കാലത്തൊന്നും നമ്മൾ ആരോഗ്യം ഇത്ര പുരോഗതി ഉണ്ടായിരുന്നില്ല. ഇന്നാണെങ്കിലും ഭർത്താവിനായാലും കാണാൻ ഒരു പ്രസവമാണെങ്കിലും വേറെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി സെലിബ്രിറ്റി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും പേര് ഒരു ലേബർ റൂമിൽ നിന്ന് ഞാൻ അറിയുന്നു ആവണം. ഇത്ര ആൾ സെലിബ്രിറ്റി ആയതുകൊണ്ടായിരിക്കും ഇത്രയും പേര് അവിടെ നിന്നത്. പക്ഷെ ആ അവ പ്രസവം മുതൽ അവസാനം വരെ അമ്മേ എനിക്ക് പറ്റുന്ന ആ അശ്വിനി പറ്റും, നിനക്ക് പറ്റും, എനിക്ക് അനക്ക് പറ്റും, അങ്ങനെ നിൽക്കണ ഒരു ഭർത്താവ് ഒരു പെണ്ണിൻ്റെ ഭാഗ്യമല്ലേ. ഏ ഇത്രയും വിഷമങ്ങൾ കൂടെ കടന്നു പോയിട്ടും ഒരു ഭർത്താവോ ആണെങ്കിലും അമ്മയാണെങ്കിലും സഹോദരിമാരാണെങ്കിലും അച്ഛനാണെങ്കിലും എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് നിന്നില്ലേ. അതാണ് ഒരു പെണ്ണിൻ്റെ ഏറ്റവും നല്ല ഭാഗ്യം. ഭർത്താവ് പറ്റും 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഞാനിങ്ങനെ ആ വീഡിയോ പിന്നെയും പിന്നെയും റിപ്പീറ്റായി റിപ്പീറ്റായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ആ വീഡിയോ. അപ്പോൾ അത് നമ്മളെ ഇന്നത്തെ സമൂഹത്തിൽ കാണിച്ചു കൊടുത്തത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം ഇന്നത്തെ ചില ചിലരുണ്ട് ഒന്നും എന്നെക്കൊണ്ട് പറ്റില്ല, എനിക്ക് പേടിയാണ്. പക്ഷേ ഇന്നത്തെ സം ആ പേടി ദിയാകൃഷ്ണ എന്ന വ്യക്തി മാറ്റി, ഏ കംപ്ലീറ്റ്ലി മാറ്റി, ഇത്രയുള്ളോ എന്നുള്ളത് മാറ്റി. കാരണം എനിക്ക് തോന്നുന്നു ഞാൻ രാവിലെ എട്ട് മണിക്ക് എന്നെ രാവിലെ എട്ട് മണിയിൽ ഏഴ് മണിക്ക് എന്നെ ലേബർ റൂമിൽ കയറ്റിയ ആളാണ്. കറക്റ്റ് ഏഴ് മണിക്ക് ലേബർ റൂമിൽ കയറ്റി വയറൊക്കെ കഴുകി എല്ലാം. ഞങ്ങൾ മൂന്ന് പേരായിരുന്നു ലേബർ റൂമിൽ. ഞാൻ, എൻ്റെ താത്ത, എൻ്റെ താത്താൻ്റെ പ്രസവവും എൻ്റെ പ്രസവവും ഒരു ഒരേ ടൈമിലായിരുന്നു. പിന്നെ എനിക്ക് ഞങ്ങൾക്കറിയാത്തൊരു പെൺകുട്ടി. അപ്പോൾ ആ പ്രസവ ടൈമിൽ എനിക്ക് തോന്നുന്നു ഒരു ഒരു മണിയൊക്കെ ആവുമ്പോൾ എൻ്റെ താത്ത പ്രസവിച്ചു. അപ്പോൾ വേറൊരു ക്രിസ്ത്യാനി പെ പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടി അന്ന് കരയും, എൻ്റെ ഇച്ചായോ എനിക്ക് പറ്റുന്നില്ലേ, എൻ്റെ ഇച്ചായോ എനിക്ക് പറ്റുന്നില്ലേ. എൻ്റെ താത്ത കരയണില്ല കേട്ടാ. എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മ എപ്പോഴും അവളോട് പറയേ, ഞങ്ങൾ തല്ലുകൂടുമ്പോൾ അവളോട് പറയും, നീയൊക്കെ ഒന്ന് പ്രസവിച്ച് നോക്കണം, അപ്പോഴാടി തള്ളാരെ വിഷമം എന്താണെന്ന് നിങ്ങൾക്കൊക്കെ അറിയുള്ളൂ എന്ന് പറയട്ടോ. ഇവള് കരയണില്ല കേട്ടോ. ഇവളാ കമ്പിയില്ല, ഞാൻ ഇവളെ ശ്രദ്ധിക്കണം. പക്ഷെ എനിക്ക് ആ ടൈമിൽ വേദന ഒന്നും വന്നിട്ടില്ല. ഞാൻ ഇവരെ രണ്ടാളെ ശ്രദ്ധിച്ചിട്ട് കിടക്കണം. ആ കമ്പി ഉണ്ടല്ലോ, ആ കമ്പിമ്മ പിടിച്ചിട്ടിരിക്കണ അവള്, പിടിച്ച് കട്ടിലിൻ്റെ കമ്പി ഉണ്ടല്ലോ അവിടെ കടന്നിട്ട് പിടിക്കണം. അവൾക്ക് വേദന, നല്ല വേദന ഉണ്ട്, അവള് കരയണില്ലൊന്നുമില്ല. അപ്പുറത്താണെങ്കിലോ ഞാൻ പറഞ്ഞില്ല ക്രിസ്ത്യാനി കുട്ടി, ഏ അവള് ഭയങ്കര കരച്ചിലെന്നുണ്ട്, എൻ്റെ ചായോ എന്തിനെന്നോട് ഈ ചതി, ഇനി വേണ്ട ചായോ എന്തിനീ ചതി, ഞാൻ പോരെ പോരെ എന്നോട് ഈ ചതി എന്തിനാണ് എന്ന് പറയും. അവിടെ ഉമ്മ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഉമ്മയുടെ കുട്ടി അതെടുത്ത് കഴിച്ചോ, ഒരു മിനിറ്റ് ഏഹ് ഫുഡ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അവിടെ എടുത്ത് കഴിച്ചോ. അപ്പോൾ അത്രക്കും ബുദ്ധിമുട്ടിയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ആ ഇന്നും ഞാൻ എൻ്റെ രണ്ടാമത്തെ ഡെലിവറിക്ക് പോയപ്പോൾ ആ കുട്ടീനെ ആലോചിച്ച് എവിടെയായിരിക്കും, ഞങ്ങൾ അന്നാണ് ആ ലേബർ റൂമിൽ വെച്ച് കണ്ടതാണ്. പക്ഷെ അന്നത്തെ കാലത്ത് ഭർത്താക്കന്മാർക്ക് കയറാനോ അതൊന്നുമില്ല, ഇന്നത്തെ കാലത്ത് അതൊക്കെ ഉണ്ട്. അങ്ങനെ രാവിലെ ഏഴ് മണിക്ക് കയറ്റി ഞാൻ പ്രസവിക്കുന്നത് കറക്റ്റ് എട്ട് മണിക്കാണ്. എട്ട് മണിയായപ്പോൾ ഡോക്ടർ തന്നെ പോയി പറഞ്ഞിട്ട് ഒരു ഏഴായപ്പോൾ എട്ട് മണി വരെ ഞാൻ കാക്കുള്ളൂ, ആ കുട്ടിക്ക് ഇനി വേദന സഹിക്കാൻ പറ്റുന്നില്ല. എനിക്ക് എനിക്ക് തോന്നുന്നു എനിക്കൊരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് വേദന വന്നത്.
അപ്പോൾ ഡോക്ടർ ഇനി ആ കുട്ടിക്ക് വേദന സഹിക്കാൻ പറ്റില്ല, സഹിക്കാൻ പറ്റുന്നിടത്തോളം ആ കുട്ടി സഹിച്ചു, ഇനി ആ കുട്ടിക്ക് സഹിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു ഡോക്ടർ. എനിക്ക് തോന്നുന്നു എട്ട് മണിക്ക് അഞ്ച് മിനിറ്റ് ഉള്ളപ്പോൾ ഞാൻ പ്രസവിച്ചു. എട്ട് മണിക്ക് അഞ്ച് മിനിറ്റ് ഉള്ളപ്പോഴാണ് ഞാൻ പ്രസവിച്ചത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത്രയും ആ ഡോക്ടർ സിസേറിയൻ വേണ്ട എന്ന്, വേറെ വല്ലയിടത്തൊക്കെ ആണെങ്കിൽ സിസേറിയൻ, എനിക്ക് തോന്നുന്നു എന്റെ ഡോക്ടർ സുജാത ഡോക്ടറാണ്. ദിയാകൃഷ്ണ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു സ്വന്തം കാലിൽ നിന്നിട്ട് സ്വന്തമായി അധ്വാനിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് ദിയാകൃഷ്ണ. ഒരാളോടും ഒന്നും എനിക്ക് തോന്നുന്നു ആരോടും ഒന്നും ഇതാക്കാണ്ട് ഒരാൾ വഞ്ചിക്കപ്പെടുമ്പോൾ ഉള്ള വിഷമമാണെങ്കിലും സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതൊക്കെ നമുക്ക് നോക്കുമ്പോൾ ബിഗ് സല്യൂട്ട് മോളെ, നന്നായിരിക്കട്ടെ.